ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്ന് രാവിലെ ചായ കുടിയിലാണ്. രാവിലെ തന്നെ നമ്മൾ നല്ല അടിച്ചമ്പളി കപ്പ പുഴുങ്ങിയതുണ്ട്, നല്ല വറവിട്ട കപ്പുണ്ട്, അതേപോലെ നല്ല സൂപ്പർ കിളി കിളിക്കറി ഉണ്ട്, കിളിക്കറി, കോരക്കറി, അടിപൊളി കോരക്കറി ഉണ്ട്. നല്ല സൂപ്പർ നല്ല നെരിച്ച് പൊരിച്ച് വെച്ച കോര പൊരിച്ചതുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ രാവിലത്തെ ഫുഡ്. സമയം രാവിലെ ആറ് മുപ്പത്തഞ്ചായിട്ടേ ഉള്ളൂ. പിന്നെ നല്ല കട്ടൻ കാപ്പിയുണ്ട്, നല്ല സൂപ്പർ കട്ടൻ കാപ്പിയുണ്ട്. ആഹാ, അടിപൊളി. ഒരു രക്ഷയില്ല മക്കളെ, രക്ഷയില്ല, അടിപൊളി. ഒരു കോര വച്ചിട്ടാണ്.